രചന സഞ്ജയ് അമ്പലപ്പറമ്പത്ത് കവിത അച്ഛൻ വരുന്നുണ്ട് അച്ഛൻ വരുന്നുണ്ട് ഇന്ന് വരുന്നുണ്ട് ഉച്ചയോടെ അമ്മ ചൊല്ലി എപ്പോഴും വേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി മ്പിലെ മാവിൻ്റെ കൊമ്പുകൾ വെട്ടിമുറിക്കുന്നതെന്തിനമ്മേ വേനൽ വേനലവധിക്ക് അച്ഛൻ വരുന്നേരം വേറെ വീടു ഞാല് കെട്ടിയാടും അച്ഛൻറെ ചിത്രം പത്രത്തിലെന്തിന്ന് അച്ചടിച്ചിങ്ങനെ വന്നതമ്മേ കണ്ടിരുന്നോ അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടിപ്പൊളിഞ്ഞ ചിത്രം അച്ഛൻ വരുന്നെന്നറിഞ്ഞിട്ടുമിന്ന ഉച്ചയൂണെൻ്റെ ഒരു കാത്തത് വേഗമെന്നൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തെന്നെ ഊട്ടിയേനെ കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു മഞ്ഞു മലകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ടനേരം അച്ഛൻ നമ്മെ തനിച്ചാക്കി എന്നുമാ സ്വർഗത്തിൽ ചെന്നിരിപ്പു ി നമ്മളില്ലാതെ പോകുവാനാണ് ഇടികൊടുക്കാതെ വിടരുതമ്മേ അച്ഛനെ പോലെ വസ്ത്രം ധരിച്ച് ആരൊക്കെയാണ് വരുന്നതിങ്ങേ ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച ഇത്രയും പോന്നൊരു പെട്ടിയുമായി അമ്മയുടെ കുമ്പേലെ കുഞ്ഞുവാവയ്ക്ക് അച്ഛന സമ്മാനമാവും അച്ഛൻ വരുന്നെന്ന് ചൊല്ലിയിട്ടെന്തേ അച്ഛനെ മാത്രം കാണാത്തത് അച്ഛൻ വരുന്നുണ്ട് ഇന്നു വരുന്നുണ്ട് ഉച്ചയോടെത്തുമെന്ന ചൊല്ലി അമ്മയുടെ കുമ്പേലെ കുഞ്ഞുവാവയ്ക്ക് അച്ഛനയച്ച സമ്മാനമാവും അച്ഛൻ വരുന്നെന്ന് ചൊല്ലിയിട്ടെന്തേ അച്ഛനെ മാത്രം കാണാത്തത് അച്ഛൻ വരുന്നുണ്ട് ഇന്നു വരുന്നുണ്ട് ഉച്ചയോടെത്തുമെന്ന് അമ്മ ചൊല്ലി അച്ഛൻ വരുന്നുണ്ട് ഇന്നു വരുന്നുണ്ട് ഉച്ചയോടെത്തുമെന്ന് നമ്മ ചൊല്ലി നന്ദി എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ